നമ്മുടെ കേരളത്തിലെ പഴയ ക്ഷേത്രങ്ങളിലൂടെ നടക്കുമ്പോൾ എപ്പോഴെങ്കിലും മുകളിലേക്ക് നോക്കിയിട്ടുണ്ടോ? തൂണുകളിലും മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന അത്താണികളിലും നമ്മളെ നോക്കി ഗാംഭീര്യത്തോടെ നിൽക്കുന്ന ഈ വിചിത്ര രൂപം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആരാണിവൻ? എന്തിനാണ് ഈ രൂപങ്ങൾ ക്ഷേത്രങ്ങളിൽ കൊത്തിവെച്ചിരിക്കുന്നതെന്ന് അറിയാമോ? സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേരളീയ തച്ചുശാസ്ത്രത്തിലെ ഏറ്റവും വലിയ വിസ്മയങ്ങളിലൊന്നായ കിംപുരുഷനെ കുറിച്ചാണ്. കിംപുരുഷ, അതായത് ഇവൻ മനുഷ്യനാണോ എന്ന അർത്ഥം വരുന്ന പേര്. മനുഷ്യന്റെ ഉടലും മൃഗത്തിന്റെ മുഖവുമുള്ള ഈ രൂപം കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു കൗതുകം നിറയും. ഈ രൂപത്തിന് പിന്നിൽ കുറച്ച് രസകരമായ കാര്യങ്ങളുണ്ട്. മിക്കവാറും സിംഹമുഖമോ കുതിരമുഖമോ ആണ് ഇവർക്കുള്ളത്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ പ്രതീകമാണിത്. പുരാണങ്ങളനുസരിച്ച് ദേവലോകത്തെ ഗായകന്മാരായ കിന്നരന്മാരുടെ അടുത്ത ബന്ധുക്കളാണിവർ. ഹിമാലയത്തിലെ കിംപുരുഷ വർഷം എന്ന സ്ഥലത്താണ് ഇവർ വസിക്കുന്നതെന്നാണ് ഐതിഹ്യം. കേരളത്തിലെ തടിയിൽ തീർത്ത ക്ഷേത്രങ്ങളിലാണ് ഇവയെ പ്രധാനമായും കാണാറുള്ളത്. ഭാരമേറിയ മേൽക്കൂരയെ സ്വയം ചുമലിൽ താങ്ങി നിർത്തുന്ന ഭാവത്തിലാണ് ഇവരെ കൊത്തിയിരിക്കുന്നത്. അതായത് പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്ന ശക്തിയുടെ പ്രതീകം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ പഴയകാല ശില്പികൾ മഴുവും ഉളിയും മാത്രം ഉപയോഗിച്ച് തടിയിൽ വിരിയിച്ചെടുത്ത ഈ ഭാവങ്ങൾ, ആ കണ്ണുകളിലെ നിഗൂഢതയും ശരീരത്തിലെ പേശികൾ പോലും തെളിയുന്ന രീതിയിലുള്ള കൊത്തുപണികളും കാണുമ്പോൾ അത്ഭുതം തോന്നും. വെറുമൊരു അലങ്കാരമല്ല ഇത്, നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ അടയാളമാണ്. ഇനി നിങ്ങൾ ഒരു പഴയ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നമസ്കാര മണ്ഡപത്തിന് മുകളിലേക്ക് ഒന്ന് നോക്കാൻ മറക്കരുത്. അവിടെ നമ്മളെ നോക്കി ഈ കിംപുരുഷന്മാർ നിൽക്കുന്നുണ്ടാവും. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഇത്തരം രൂപങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.